മലപ്പുറം തിരൂര് പുതിയങ്ങാടി നേർച്ചയിലെ കാഴ്ച നിങ്ങൾ കാണുന്നത്. ഒരു മനുഷ്യനെയാണ് ആനയിട്ട് ഈ ചവിട്ടി മെതിക്കുന്നത്. ഈ വീഡിയോ ഇന്നലെ മുതൽ എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ വാട്സപ്പിലും ഒക്കെ ധാരാളം ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ഇതിന് മറുപടി പറയണമെന്ന്. ഞാൻ കുറെ ചിരിച്ചു ഇതൊക്കെ കേട്ടിട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, യാഹു തങ്ങളുടെ നേർച്ച എന്ന പേരിൽ അവിടെ കഴിച്ചു വരാറുള്ള ഉറൂസു ഉത്സവം ഇനി മുതലാണെങ്കിലും അത് നിർത്തേണ്ടതാണ്. അവിടെ സംഭവിച്ച കാര്യം ആനക്ക് മതയിളകിയത് കൊണ്ടാണ് ഇത്രയും ഒരു അനാഹുതങ്ങളും അവിടെ ഒരു ജീവൻ നഷ്ടപ്പെടാനും കാരണമായത്. അതുകൊണ്ട് ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പ് തന്നെ അവിടെ ഇതുപോലെയുള്ള നാശനഷ്ടങ്ങളും ജീവൻ നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട ഒരു മന്നാനി ഉസ്താദ് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം നിങ്ങൾ കേൾക്കണം.
ഊണിലും ഉറക്കത്തിലും അള്ളാഹു മാത്രമായ അള്ളാഹുവിന്റെ ഔലിയാക്കള് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഭൂമിയിലുണ്ടല്ലോ ഇന്ന് എന്തെല്ലാം വൃത്തികേടുകളാ കാണിച്ചു കൂട്ടുന്നത്. ഔലിയാക്കളുടെ ഉറൂസ് എന്ന് പറഞ്ഞുകൊണ്ട് ആനകളെ അണിനിരത്തുകയാ, ചെണ്ടമേളം നടത്തുകയാ, ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് ഹറാമുകൾ ചെയ്യുകയാ. ഇത് ഏത് ദീനിന്റെ സംസ്കാരമാ? ഇത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സംസ്കാരമാണോ? ഇത് ഇസ്ലാമിന്റെ ആദർശമല്ല, ഇത് ഖുർആനിന്റെ ആദർശമല്ല. പ്രിയപ്പെട്ടവരെ, മഹാന്മാർക്ക് കൊടുക്കാനുള്ള സ്ഥാനം നമ്മൾ കൊടുക്കണേ. ഇന്ന് പള്ളികളിൽ മഹാന്മാരുടെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന എല്ലാ തോന്നിവാസത്തരങ്ങൾക്കും നാളെ അള്ളാഹുവിന്റെ മുന്നിൽ സമാധാനം പറയണ്ടേ. കാരണം എന്തേ? പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്താ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലു ശആഇറല്ലാഹ്. അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളുണ്ടല്ലോ, അള്ളാഹു സ്ഥാനം കൊടുത്തവരുണ്ടല്ലോ, അള്ളാഹു ബഹുമാനിച്ചവരുണ്ടല്ലോ, അവരെ നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല, അവരെ നിങ്ങൾ അവഗണിക്കാൻ പാടില്ല. അതുകൊണ്ട് ഹൃദയത്തിൽ കൈവച്ചിട്ട് നിങ്ങൾ ചിന്തിക്കണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉറൂസിൽ എന്തെല്ലാം തോന്നിവാസത്തരങ്ങളാ കാണിക്കുന്നത്, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള എന്തെല്ലാം പ്രവർത്തനങ്ങളാ ചെയ്യുന്നത്. നഷ്ടപ്പെട്ടു പോയ ഈമാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് തിരികെ വരണേ പ്രിയപ്പെട്ടവരെ.
നമുക്ക് പറയാനുള്ളത്, ഇതുപോലെ എല്ലാ ഉസ്താദന്മാരും എല്ലാ പണ്ഡിതന്മാരും പറയാൻ തുടങ്ങണം. നമ്മളാണോ ഉത്തരവാദിത്വമെന്ന് ചോദിക്കുന്നവരുണ്ട്, ചോദിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. നിങ്ങൾ തന്നെയാണ് ഉത്തരവാദിത്വം. നിങ്ങൾക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങളാണ് ഉത്തരവാദിത്വമെന്ന് പറയുന്നത്. ജനങ്ങൾക്ക് നേർവഴിയിലേക്ക് കൊണ്ടുവരുന്ന ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ നല്ലപോലെ ശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ സമസ്ത നേതാക്കളും ഇതിനെ ഒരു തള്ളിവിടാതെ നല്ല രീതിയിൽ ഇതിനെ കണക്കിലെടുത്തും കൊണ്ട് ഇത്തരം കാര്യങ്ങൾ അവിടെ നടക്കാത്ത രീതിയിൽ, ഇതുപോലെയുള്ള ഉത്സവം നടക്കാത്ത രീതിയിൽ എവിടെയും കേരളത്തിലോ എവിടെയും നമ്മുടെ സമസ്തയുടെ അടിസ്ഥാനത്തിലുള്ള സമസ്തകളുടെ അണ്ടറിലുള്ള ഒരു പള്ളിയിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കാൻ പാടില്ല, ഇതുപോലെയുള്ള ഉത്സവം നടക്കാൻ പാടില്ല. അതുകൊണ്ട് ഉത്തരവാദിത്വത്തോടുകൂടെ ഇതിനെ നിങ്ങൾ നിർത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.